സാർ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? നമ്മുടെ രാജ്യം അഭിമന്യുവിനെ പോലെ ഒരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ആ സംഭവം ഇന്നലെയാണ് അറിയുന്നത്. അത് നമ്മുടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ആ കാര്യം പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇത്രയും വലിയൊരു ചക്രവ്യൂഹത്തിൽ നമ്മുടെ രാജ്യം അകപ്പെട്ടിരിക്കുകയാണെന്നും ഈ പത്മവ്യൂഹം തകർക്കാൻ ഇന്ത്യ മുന്നണി വരുന്നു എന്നാണ് പറയുന്നത്. ആക്ച്വലി ഈ ചക്രവ്യൂഹവും പത്മവ്യൂഹവും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അഭിമന്യു അകപ്പെട്ടത് ചക്രവ്യൂഹത്തിലാണ്. ഇടയ്ക്ക് പുള്ളി പറയുന്നുണ്ട് പത്മവ്യൂഹത്തിലും അകപ്പെട്ടു എന്ന്. അതെനിക്കറിയില്ല എപ്പോഴാണ് പത്മവ്യൂഹത്തിലും അഭിമന്യു അകപ്പെട്ടതെന്ന്. പിന്നെ പുള്ളി പറയുന്നത് 21-ാം നൂറ്റാണ്ടിലുള്ള രണ്ടാമത്തെ ചക്രവ്യൂഹത്തിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ, RSSന്റെ മോഹൻ ഭാഗവത്, അജിത് ഡോവലുണ്ട്, പിന്നെ അംബാനിയുണ്ട്, അദാനിയുണ്ട്. ഇത്രയും ആൾക്കാരുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പോരാത്തതിന് സഭയിൽ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഈ ബഹളം എന്ന് പറയുമ്പോൾ നമ്മുടെ മനോരമ എഴുതിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ നമ്മുടെ ഭരണപക്ഷത്തുള്ള ആൾക്കാർ ബഹളം വെച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി പ്രസംഗം തുടങ്ങിയത് തൊട്ട് നമ്മുടെ BJPക്കാർക്ക് ചിരിക്കാൻ മാത്രമേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ ചിരിയുടെ ശബ്ദമാണ് യഥാർത്ഥത്തിൽ അവിടെ കേട്ടത്, അല്ലാതെ അത് ബഹളമായിരുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു? നിർമ്മലാ സീതാരാമനൊക്കെ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്നത് കണ്ടു ഞാൻ അവിടെ.
അത് പിന്നെ പറയണം. ഈ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് സബ്ജക്ട് നോളജ് ഇല്ല. സബ്ജക്ട് നോളജ് എന്ന് പറയുന്നത് സീറോ ആണ്. ഒന്നും അറിഞ്ഞുകൂടാ എന്താണ് പരിപാടി, എന്താണ് വർത്താനം പറയണെന്നുള്ള ഒരു പിടിയില്ല ആൾക്ക്. ഇതാരോ എഴുതി കൊടുക്കും കർലാസിൽ, ആ കർലാസ് എടുത്ത് വായിക്കും. ഈ പറഞ്ഞ ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് എവിടെ പോയി OBCക്കാർ, ഇതെല്ലാം ബ്രാഹ്മണന്മാരാണല്ലോ, ഫോർവേഡ് കാസ്റ്റ് ആണല്ലോ.
അതെ അതെ.
അപ്പോ ഞാൻ ഇന്നലെ വേറൊരു വീഡിയോ കണ്ടു, നമ്മുടെ JP Nadda ഇത് കൗണ്ടർ ചെയ്യുന്നുണ്ട് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വലിയ പാഷനായിട്ട് ആയിട്ട് 90 സെക്രട്ടറിമാരിൽ 3 പേരെ OBCയിലുള്ളൂ, OBCക്കാരുള്ളൂ, ബാക്കിയൊക്കെ എവിടെ പോയി?
ഉം, ഉം,
SC STക്കാർ എത്രയുണ്ടെന്ന് മിണ്ടില്ല ആൾ.
ഉം,
അപ്പോൾ JP Nadda എനിക്കൊന്ന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു.
ഉം,
അത് കഴിഞ്ഞ് പിന്നെ രാഹുൽ ഗാന്ധി അഡ്രസ് ചെയ്തു. ഇൻഫാക്ട് അങ്ങേര് പറഞ്ഞ I am stunned and shattered എന്ന് പറഞ്ഞത് നമ്മുടെ JP Nadda.
ഉം,
പ്രോബ്ലം എവിടെ വരുന്നത് ഈ OBC എന്ന് രാഹുൽ ഗാന്ധി പറയാൻ കാരണം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ടില്ല, ഞാൻ കാസ്റ്റ് സർവേ ചെയ്യാൻ പോകുന്നു.
ഉം,
കർണാടകത്തിൽ കാസ്റ്റ് സർവേ കഴിഞ്ഞ സിദ്ധരാമയ്യ ഗവൺമെന്റ് ചെയ്തതാണ്.
ഉം,
കഴിഞ്ഞ പ്രാവശ്യം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയല്ല.
ഉം,
ആ റിപ്പോർട്ട് എന്താ പുറത്തുവിടാത്ത? എന്താ കാസ്റ്റ് സർവേ പുറത്തുവിടാത്ത? നിങ്ങൾ ചെയ്ത് വിടുക ആദ്യം പുറത്ത്, പിന്നെ ബാക്കിയുള്ള പിന്നെ ചെയ്യാം.
ഉം,
തെലങ്കാനയിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അറിയാം എവിടുന്ന് അടി വരാൻ പോകണം അടുത്ത അടിയിൽ.
ഉം,
പ്രോബ്ലം ബീഹാർ ഗവൺമെന്റ്, നമ്മൾ കണ്ട ബീഹാർ ഗവൺമെന്റ് ഇന്നലെ സുപ്രീം കോടതി പോയിരുന്നു. OBC reservation 65% ആക്കിയിട്ടുണ്ട്.
ഉം,
അത് പട്ന ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
ഉം,
ഇവർ പറഞ്ഞ കോടതി പോയിട്ട് ഞങ്ങളിങ്ങനെ സോഷ്യോ എക്കണോമിക് സർവേ ഒക്കെ നടത്തി, അത് കാരണം നിങ്ങൾക്ക് മറാഠ റിസർവേഷൻ്റെ കൂടെ ഇത് തുല്യം ചെയ്യാൻ പറ്റില്ല, ഇത് വേറെ പരിപാടിയാണ്.
ഉം,
സുപ്രീം കോടതി പറഞ്ഞു പറ്റില്ല, അവിടെ കിടക്കണം, നമുക്ക് സെപ്റ്റംബറിൽ നോക്കാം, സ്റ്റേ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
ഞങ്ങളവിടെ INTERVIEW ഒക്കെ നടത്തി, നിങ്ങൾ INTERVIEW ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പോയിന്റ് കൊണ്ടുവരാൻ കാരണം ഈ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് എന്താണ് OBC ലെവലിലുള്ള secretary, joint secretary, additional സെക്രട്ടറിയിലാണ്, secretary of government of India, senior position. അപ്പോൾ 92-ലാണ് സുപ്രീം കോടതിയിലൊരു ജഡ്ജ്മെന്റ് വന്നത്. OBC, SC and ST-കാർക്ക് central services, IAS service reservation കൊടുക്കാം, അങ്ങനെ പ്രൊമോഷന് വേണ്ടിയിട്ട്.
ഉം,
എൻട്രി പോയിന്റ് അല്ല, എൻട്രി പോയിന്റ് റിസർവേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു സെലക്ഷൻ കഴിഞ്ഞ് അവർ കുറേ കൊല്ലം കഴിയുമ്പോൾ ഒരു സീനിയോറിറ്റി വൈസ് അവർക്ക് റിസർവേഷൻ കൊടുക്കാം എന്നൊരു കോൺസെപ്റ്റ് സുപ്രീം കോടതി പറഞ്ഞു. ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു. അത് അംഗീകരിച്ചു ഗവൺമെന്റ്. അംഗീകരിച്ച് 95-ല് അവരെന്ത് ചെയ്ത് നോട്ടിഫൈ ചെയ്തു.
ഉം,
നോട്ടിഫൈ ചെയ്തിട്ട് പറഞ്ഞു ഇനി തൊട്ട് ഈ സെൻട്രൽ, അപ്പൊ ഈ ഇപ്പോഴുള്ള ചീഫ് സെക്രട്ടറിമാർ, ഇപ്പോഴുള്ള സെക്രട്ടറിമാർ, ചീഫ് സെക്രട്ടറി സ്റ്റേറ്റ് ലെവലിലാണ്, ഇപ്പോഴുള്ള സെക്രട്ടറിമാരൊക്കെ 92 ബാച്ചിലെ ആൾക്കാരാണ്.
ഉം,
ഇപ്പോഴുള്ള കേന്ദ്രത്തിലെ എല്ലാവരും, because ഒറ്റ ബാച്ചിലെ ആൾക്കാർ ഒരുമിച്ചാണ് പ്രൊമോട്ട് ചെയ്യുക. അല്ലാണ്ട് ഒരാൾ 93-എന്നോ ഒരാൾ 95-എന്നോ ഒറ്റ ബാച്ചിലെ ആൾക്കാർ ഒരൊറ്റ സീനിയോറിറ്റിയിലാണ് കയറി പോകും. അതിൽ എല്ലാവർക്കും സെക്രട്ടറി ലെവൽ പോസ്റ്റിംഗ് കിട്ടും.
ഉം,
ചിലർക്ക് സെക്രട്ടറി ലെവൽ ഡൽഹിയിലുണ്ടാവും, ചിലർ വേറെ രാഷ്ട്രത്തിൽ പോകും, വേറെ വേറെ പോസ്റ്റിൽ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ള 90 സെൻട്രൽ സെക്രട്ടേറിയൽ ആ പോസ്റ്റിലുള്ള സെക്രട്ടറീസ് ലെവലിലുള്ള പോസ്റ്റിംഗ് 90 പേരിൽ 3 പേര് OBC-കാർ. അപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചു, ഇതെങ്ങനെയാ 3 പേരായി? അപ്പൊ നഡ്ഡ എക്സ്പ്ലെയിൻ ചെയ്തു, നിങ്ങൾ 95-ലാണ് ഇതിന്റെ കട്ട് ഓഫ് വന്നത്, 95-ലാണ് തുടങ്ങിയത് ഈ പ്രോസസ്സ്. അപ്പൊ അവരിപ്പോ ഇനി സെക്രട്ടറി ആവാനുള്ള പൊസിഷനിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ ബാച്ചുകാർ 92ആണ്, ഇനി അടുത്ത ബാച്ച് 93ആണ്, അത് കഴിഞ്ഞ് 94ആണ്, അത് കഴിഞ്ഞിട്ട് 95.
ഉം, ഉം,
95-ലാണ് തുടങ്ങിയത് റിസർവേഷൻ.
ഉം.
ഇപ്പൊ റിസർവേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ പ്രൊമോഷൻ കൊടുക്കാൻ പറ്റുക? ഇയാൾക്ക് ഇത് അറിഞ്ഞുകൂടാ. ഇത് നഡ്ഡ പറയുകയും ചെയ്തു, ഇത് ഏതോ ലെഫ്റ്റിസ്റ്റുകാരൻ, ഏതോ കമ്മ്യൂണിസ്റ്റുകാരൻ, ഏതോ ജോലാവാല, ഈ ബാഗിട്ട് നടക്കുന്ന പാർട്ടികളുണ്ട്.
അല്ല സാർ, എന്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഹൽവ ചടങ്ങിൽ ഈ പിന്നോക്കക്കാരായിട്ടുള്ള ഒരാൾ പോലും ഇല്ലെന്ന് ഈ രാഹുൽ ഗാന്ധി പറയേണ്ട ആവശ്യകത എന്താണ്?
ഈ
അതായത് നമ്മുടെ ഈ ഹൽവ ചടങ്ങ് എന്ന് പറയുന്നത് ഇപ്പോ ഒരു അനാവശ്യമായിട്ടുള്ള ചടങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 1950-ല് നമ്മുടെ ജോൺ മത്തായി ധനമന്ത്രിയായിരിക്കുന്ന കാലത്ത് തുടങ്ങിയ ഒരു ചടങ്ങാണ്. കാരണം അന്ന് ബഡ്ജറ്റ് ചോർന്നിരുന്നു. ബഡ്ജറ്റ് ചോർന്നപ്പോഴാണ് അന്ന് ഇപ്പോഴുള്ള കേന്ദ്ര സർവീസിൽ എന്താണ് ഈ ധനകാര്യ മന്ത്രാലയത്തിലുള്ള ജീവനക്കാരെ ബഡ്ജറ്റ് അച്ചടിക്കാനുള്ള ആ പ്രക്രിയ തുടങ്ങുമ്പോൾ ലോക്കിൻ പ്രക്രിയയിലേക്ക് വിട്ടിട്ട് അവരുടെ ത്യാഗ മനോഭാവത്തിന്റെ ഒരു എന്താണ് മധുരമായിട്ട് ഹൽവ വിളമ്പിയിരുന്നത്. ഇപ്പൊ ബഡ്ജറ്റ് എല്ലാം ഡിജിറ്റലായി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അത് പണ്ട് മുതലേ നടത്തി വന്ന ഒരു ചടങ്ങ് എന്ന രീതിയിൽ ഇപ്പോഴും അനുവർത്തിച്ചു പോരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അതിനകത്ത് പോലും ഈ പിന്നോക്കക്കാരെവിടെ, മുന്നോക്കക്കാരെവിടെ, എത്രയുണ്ട് OBC, എത്രയുണ്ട് SC, എത്രയുണ്ട് ST എന്നിങ്ങനെ ഈ പുള്ളി ഒരു എന്താ പറയുക, ഒരു വിഷം വിതയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു മനോഭാവം, അതിന്റെ ആവശ്യം എന്താണ്? അതാണ് എന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ചോദ്യം.
ഒന്നുണ്ട് തനുഷ, ഈ ഡിജിറ്റൈസ്ഡ് ആയാലും ബഡ്ജറ്റ് ഇപ്പോഴും ഇവർക്ക് ലോക്കിൻ ഉണ്ട്, ഇവർ പുറത്തു പോകാൻ പറ്റില്ല.
ഉം, ഉം, അതെ.
ഒരിക്കൽ ആ ബഡ്ജറ്റ് പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ സെക്രട്ടറി ലെവൽ തൊട്ട് ജൂനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ അത് അച്ചടിച്ച്, ഇപ്പോഴും അച്ചടിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഡിജിറ്റൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അച്ചടിക്കാൻ എന്ന പരിപാടി ഇല്ല, എപ്പോഴും അച്ചടിക്കുന്നുണ്ട്. പക്ഷെ ആർക്കൊക്കെ ഡിജിറ്റൈസ് വേണ്ട, അവരവരുടെ ഐപാഡോ അവരുടെ കമ്പ്യൂട്ടറിൽ അവരുടെ മൊബൈൽ MP-മാർക്ക് അവരുടെ ഇതിൽ കിട്ടുമായിരിക്കും, അവർ ഇമെയിലും വരും.
ഉം,
പക്ഷെ അന്ന് അത് മാറ്റി വെക്കാം. ഇങ്ങനെ ഇത് പറയാൻ കാരണം, രാഹുൽ ഗാന്ധി പറയാൻ കാരണം, അദ്ദേഹം പറയുന്നത് അതിലും ആൾക്കാരില്ല, അതിലും OBC-ക്കാരെ കാണാനില്ല ഹൽവ കഴിക്കുന്ന.
ഉം,
അപ്പൊ ഹൽവയിൽ നിങ്ങൾ OBC-ക്കാർക്ക് ഹൽവ കൊടുക്കുന്നില്ല, ഇതാണ്.
ഉം,
പക്ഷെ ഈ പറഞ്ഞ മാതിരി 92-ലെ ബാച്ചിലെ officers, all India service officers, IAS-കാരാണ് ഇപ്പോഴത്തെ സെക്രട്ടറിമാര്. ഈ ലോ വന്നത് 95-ലാണ്.
ഉം,
അതിന് 3 കൊല്ലം കഴിഞ്ഞിട്ട് ഈ OBC ആൾക്കാർ, റിസർവേഷനിലുള്ള ആൾക്കാർ ഈ സെക്രട്ടറി ലെവൽ പോസ്റ്റിംഗിൽ എത്തുള്ളൂ.
ഉം,
അപ്പൊ നമുക്ക് സഡൻലി കാണാം ഈ 3 പേര് 15 പേരോ വന്നത്. അതാണ് എൻ്റെ ഒരു ഇത്.
ഉം,
പക്ഷെ ഇയാൾക്ക് ഇത് അറിഞ്ഞുകൂടാ, ഇത് ഏതോ ഒരുത്തിന് എഴുതി കൊടുക്കണതാണ്.
ഉം, ഉം.
ഇപ്പൊ എനിക്കറിയാം KC Venugopal എഴുതി കൊടുക്കണ അറിഞ്ഞൂടാ. KC വേണുഗോപാലിന് അത്ര ഇതൊന്നും ഇല്ല, അങ്ങനത്തെ ബുദ്ധിയൊന്നും ഇല്ല അത് എഴുതി.
KC വേണുഗോപാലിന് അത്രയ്ക്ക് വലിയ വിവരമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതല്ല. അപ്പൊ ഇത് ഏതോ ഒരുത്തൻ, ഇവൻ നഡ്ഡാജി പറഞ്ഞ മാതിരി ഏതോ ഒരു NGO-കാരനെ എഴുതി കൊടുത്തിട്ടാണത്. അവനങ്ങനെ എഴുതി കൊടുത്തു, ഇയാൾ വന്ന് പാർലമെന്റിൽ വായിച്ചു വന്നു, ആ പിടിച്ചത് OBC-കാരെന്താ ഇല്ല.
ഉം, ഉം, ഉം,
പിന്നെയാണ് മനസ്സിലാവും ഇയാൾക്ക് ബാച്ച് എന്ന് പറഞ്ഞാൽ തന്നെ അറിയില്ല, ഏത് ബാച്ച്, സീനിയോറിറ്റി എങ്ങനെയാ വരിക.
ഉം, ഉം,
നമ്മളൊരു ഈവൻ കോളേജിൽ ഒരു നമുക്കൊരു പ്രൊമോഷൻ, നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഫസറിന് പ്രൊഫസർ, പ്രൊഫസറിന് ഡീൻ ലെവലിലേക്ക് വരുമ്പോൾ ഓരോ ഇയർ വെച്ചിട്ട് നോക്കുക എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഏത് ബാച്ചാണ് നിങ്ങൾ കോളേജിൽ കയറിയത്.
ഉം, ഉം,
ഈവൻ കേരള സെക്രട്ടേറിയറ്റ് ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാച്ച് വൈസ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ കയറിയ ആൾക്കാർ എപ്പോൾ കയറി എന്നുള്ള കണക്കുണ്ടാവും.
ഉം,
അത് വെച്ചിട്ടാണ് നിങ്ങളുടെ സീനിയോറിറ്റി ഇത് ചെയ്യുക. ഈ സീനിയോറിറ്റി പറഞ്ഞെങ്കിൽ 95-ാമത്തെ ബാച്ച് വരണം, വന്നിട്ടില്ല അവരിനിയും.
ഉം,
അപ്പൊ ഈ രാഹുൽ ഗാന്ധിക്ക് എന്താണെന്നുള്ള ഒരു സെൻസേഷണൽ.
ഉം, ഉം,
പിന്നെ നമ്മുടെ മലയാളം മീഡിയം പറയണോ, എന്താ ദൈവമേ, രാഹുൽ മോദിയെ കൂക്ക് വിളിച്ച കാര്യം മിണ്ടില്ല അവര്. Modi president address return vote of thanks address reply ചെയ്യുമ്പോൾ അന്ന് കണ്ടിന്യൂസ് ആയിട്ട് 2.5 മണിക്കൂർ ഇവരവിടെ നിന്ന് കൂക്കുവിളിയും അവിടെ ശബ്ദം ഉണ്ടാക്കലും എല്ലാം ചെയ്തു മോദിയുടെ നേരെ.
ഉം,
അതേ സമയത്ത് 2 ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി അന്ന് വർത്തമാനം പറഞ്ഞപ്പോൾ അന്ന് സ്പീച്ച് കൊടുത്തപ്പോൾ ആരും മിണ്ടിയിരുന്നില്ല. ഓപ്പോസിഷൻ, ഈവൻ റൂളിംഗ് പാർട്ടി ഒരാളും മിണ്ടിയില്ല.
ഉം.
ഇന്നലെ പിന്നെ ധനുഷ് പറഞ്ഞ എല്ലാവരും ചെറിയോട് ചെറിയായിരുന്നു. Because എന്താ പറയാ ഇവന്റെ അടുത്ത്, പപ്പു എന്നുള്ളൊരു ഡെഫിനിഷൻ കംപ്ലീറ്റ് സർട്ടിഫൈ ചെയ്ത് കൊടുക്കണത് പപ്പു ആണ് ശരിക്കും.
അതെ.
Because ഈ സീനിയോറിറ്റി ലെവൽ നമുക്ക് മനസ്സിലാക്കാത്ത ആളാണ് ലീഡർ ഓഫ് ഓപ്പോസിഷൻ പോയിരിക്കണം, അവിടെ പോയിരിക്കണം.
ഉം, ഉം.
ഭാരത് ജോഡോ യാത്ര കണ്ടില്ലേ, നമ്മുടെ കേരളത്തെ മാധ്യമങ്ങൾ കണ്ടിരുന്നത്. അവിടെ നിന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
തെലങ്കാന ആന്ധ്രയിൽ കിടന്നപ്പോ ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല. കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അതും പോയി.
ഉം,
ഈ സെൽഫ് ഒബ്സെഷൻ, രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിൽക്കുവോ അതോ അമേഠിയിൽ പോയി റായ്ബറേലിൽ പോയി നിൽക്കുവോ, രാഹുൽ ഗാന്ധി എവിടെ പോകണത്, രാഹുൽ ഗാന്ധി എന്താ ചെയ്യും, ഇതാണ് ഇവരുടെ മെയിൻ ഇത്.
ഉം, ഉം, ഉം,
പക്ഷെ ഇത് ചോദിക്കില്ല.
അല്ല, പുള്ളിയുടെ ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട ഇത് ഒന്നാമത്തെ കുത്തിത്തിരിപ്പ് ഈ ഹൽവയുടെ വിഷയം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ BJPയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകണമെന്ന് സ്വപ്നം കാണാനാകൂ, പ്രതിരോധ മന്ത്രിക്ക് പ്രധാനമന്ത്രിയാകണമെങ്കിൽ വലിയ പ്രശ്നമുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇത് ആരാണ് ഈ പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതാ പറയണ്ടേ, ഈ രാഹുൽ ഗാന്ധി എന്നാണ് ഈ കോൺഗ്രസ് ചേർന്നത്? എന്നാണ് കോൺഗ്രസ്സിൽ ഒഫീഷ്യൽ പാർട്ടി പൊസിഷൻ കിട്ടിയത്? പാർട്ടിയിൽ 40 കൊല്ലം 50 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ലീഡർ ഓഫ് ഓപ്പോസിഷൻ പോസ്റ്റ് ഇല്ല. ഇന്നലെ വന്ന രാഹുൽ ഗാന്ധിക്ക് ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയി. അതെനിക്ക് ഓർമ്മയുണ്ട്. ഇയാള് നമ്മുടെ അടുത്ത രേവന്ത് റെഡ്ഡി ഉണ്ട്, ഞങ്ങളുടെ അവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ട്. ആള് പണ്ടത്തെ ABVP-കാരനാണ്. ഇപ്പോഴും കോൺഗ്രസ്സുകാർക്ക് നല്ല സംശയമാണ്. ആൾക്ക് അയാളെന്നും മുങ്ങുന്നൊരു സംശയമുണ്ട് അവർക്ക്.
അതെ, നരേന്ദ്ര ഭായ് എന്നാണ് വിളിക്കുന്നത് മോദിജിയെ.
അപ്പൊ മോദിജി അപ്പൊ മിനിഞ്ഞാന്ന് ആളൊരു സ്പീച്ച് കൊടുത്തു അസംബ്ലിയിൽ. പറയാം, ഞാനൊന്നും ഇങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് കയറി വന്ന ആളാണ്, ഞാൻ താഴെ തട്ട് കയറി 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 മോളിൽ വന്ന് മുഖ്യമന്ത്രി ആയതാണ്, അല്ലാണ്ട് ഏതോ ഒരുത്തന്റെ അപ്പൂപ്പന്റെ പേര് പറഞ്ഞ് ഞാൻ കയറി വന്ന, അല്ലാണ്ട് അച്ഛന്റെ പേര് പറഞ്ഞ് ഞാൻ കയറി വന്ന. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത് ഇത് ഈ മോദിയെ പറ്റി എന്തായാലും പറയാൻ പറ്റില്ല അത്, പക്ഷെ ഇത് പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ പറ്റി തന്നെയാണെന്ന് പിന്നെയാണ് എല്ലാവർക്കും മനസ്സിലായത്. പിന്നെ ഈ പറഞ്ഞ പറഞ്ഞു പോയില്ല, ലൈവ് ടെലികാസ്റ്റ് ആണ്, നിർത്താൻ പറ്റും പരിപാടി. അത് പിന്നെ ട്രോളോട് അടിയോട് അടിയായിരുന്നു. ഈവൻ കാർട്ടൂൺ നടക്കണ്ടായിരുന്നു അതിനെ പറ്റി. അത് കണ്ടപ്പോഴാണ് ഈ പറഞ്ഞ മാതിരി ഈ രാഹുൽ ഗാന്ധിയുടെ കേപ്പബിലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. പറയും മോദി ഒറ്റ പ്രസ് കോൺഫറൻസ് അഡ്രസ് ചെയ്തില്ല, ഞാൻ എത്ര അഡ്രസ് ചെയ്തു. ഇങ്ങനെ പ്രസ് കോൺഫറൻസ്, ഈ അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസ് മുഴുവൻ സ്ക്രിപ്റ്റഡ് ആണ്. അവർ തന്നെ ആദ്യം തന്നെ ജേർണലിസ്റ്റുമാർ ചെക്ക് ഔട്ട് ചെയ്യും. ഇത് ഈ 10 പേരാണ് ചോദ്യം ചോദിക്കാൻ പോകുന്നത്. നമ്മുടെ പിണറായിയുടെ പ്രസ് കോൺഫറൻസുമായി തന്നെ ഈ 10 പേരാണ് ചോദ്യം ചോദിക്കുക. അവരുടെ അടുത്ത് ആദ്യം തന്നെ ചോദ്യം വാങ്ങിച്ചു വെക്കും. എന്നിട്ടാണ് ഇയാൾ ഇദ്ദേഹം കയറിയിട്ട് അത് ആൻസർ ചെയ്യുന്നത്. നമ്മൾ പണ്ട് കണ്ടതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഒരു ഓർഡിനൻസ് എടുത്ത് കീറിക്കളഞ്ഞതാണ്. അത് കാരണം പാവം അവനവന്റെ പൊസിഷൻ പോയി ലോക്സഭയിൽ ഒരു ജഡ്ജ്മെന്റ് വന്നപ്പോൾ. അത് അങ്ങനത്തെ ഒരാളാണ്. ആൾക്ക് സെൽഫ് ഒരു നോളജ് ഇല്ല ഒന്നിനെ പറ്റിയിട്ട്. അദ്ദേഹത്തിന്റെ വിചാരം ഞാൻ കുറച്ച് ഉറക്കന വർത്താനം പറഞ്ഞു കുറച്ച് സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എവിടത്തെ മാധ്യമങ്ങളൊക്കെ എന്നെ ഇങ്ങനെ കുത്തി കൊക്കിക്കൊണ്ടുപോകുന്നുള്ളതാണ്. പക്ഷെ പറയണത് വിഡ്ഢിത്തരാണെന്ന് ഇവർക്കാർക്കും മനസ്സിലാവില്ല. അത് പ്രോബ്ലം എന്താണ്, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഒട്ടും മനസ്സിലാവില്ല. ആള് ഹിന്ദിയിലാണ് പറയണത്, അപ്പൊ അത് ഒട്ടും മനസ്സിലാവില്ല. പറഞ്ഞത് ശരിക്കും മനസ്സിലാവില്ല ഇവർക്ക്. അതാണ്. അപ്പൊ ഈ നോർത്ത് ഇന്ത്യൻ പബ്ലിക്കേഷൻസ് ആവട്ടെ, നാഷണൽ ലെവൽ പബ്ലിക്കേഷൻ, ഇവർ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ധനുഷ് ഇന്ന് വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളാം. ഈ രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചസിന് പൊട്ടത്തരം അവർ വിളിച്ചു പറയുള്ളൂ. പക്ഷെ നമ്മുടെ അവിടുത്തെ മാധ്യമം സ്പോൺസേർഡ് മാധ്യമമാണ്. അത് നമുക്കറിയാം. അത് മനോരമയായാലും മാതൃഭൂമി ആയാലും വേറെ ഏതായാലും. ഈവൻ ഈ പറഞ്ഞ മാതിരി ദീപിക അവിടുത്തെ പള്ളിയിലെ അച്ഛനെ SFIക്കാർ കയറി ഞാൻ തല്ലാൻ പോയിപ്പോ അവർ മിണ്ടിയില്ല അതിനെ പറ്റിയിട്ട്. അതാണ് ഉള്ളത്.
ഉം,
അപ്പൊ അവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഇതെല്ലാം സ്പോൺസേർഡ് ആണ്. പിണറായി പറഞ്ഞ മാതിരി ഓരോരോ ചാനലിൽ കയറിയിരുന്ന് ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പറയും, അതും സ്പോൺസേർഡ് ആണ്.
ഉം, ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു പരിസ്ഥിതി മോദിയെ ചീത്ത പറയാന്നാണ് ഇവരുടെ മെയിൻ എയിം. മോദി എന്ത് പറഞ്ഞു അതിന്റെ സെയിം മീനിങ് തിരിച്ചെടുത്ത് മോദി പറയാൻ കാരണം വികസിത് ഭാരത് മോദി പറഞ്ഞു.
അതെ അതെ.
എന്ത് വികസിത് ഭാരത്? ഞങ്ങൾ 2 ലക്ഷം കോടി ഇൻകം ടാക്സ് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് 20,000 കോടി. ഇതൊക്കെയാണ് അത്.
അല്ല, പുള്ളിയുടെ പുള്ളി നേരത്തെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട പുള്ളിയുടെ ആവശ്യം പുള്ളി ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്.
ഹൈവേ ആരാണ്
ഈ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള താങ്ങ് വിലയ്ക്കുള്ള നിയമപരിരക്ഷ കൊണ്ടുവരണമെന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് പുള്ളി ഉന്നയിക്കുന്നത്, അയാൾ എപ്പോഴും ഉന്നയിക്കുന്ന സംഭവമാണ്, ജാതി സെൻസസ് പാർലമെന്റിൽ പാസ്സാക്കണം. ഇത് കുറെ നാളായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുക, ജാതി സെൻസസ് പാസ്സാക്കണം, ജാതി സെൻസസ് പാസ്സാക്കണമെന്ന്.
ഇത്? ജാതി സെൻസസ് പാസ്സാക്കിയിട്ടേ ബീഹാറിൽ നടത്തിയത്. ഇവര് കർണാടകത്തിൽ ഞാൻ പറഞ്ഞില്ലേ ധനുഷ്, സിദ്ധരാമയ്യ 10-15 കൊല്ലം 10 കൊല്ലം മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നപ്പോ ജാതി സെൻസസ് നടത്തി അവിടെ.
ഉം,
അതെന്താ പുറത്തുവിടാത്തെ?
ഉം,
അത് വിടില്ല അവര്. ഇപ്പൊ എന്തായാലും സെൻസസ് വരാൻ പോകുന്നുണ്ട്. സെൻസസ് വരുമ്പോ അതിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ വരൂല എന്തായാലും.
ഉം.
പിന്നെ എന്താ നിങ്ങൾക്ക് ജാതി സെൻസസ് മാത്രമായിട്ട് വേണ്ടത്? ഇതാണ് ഈ
ജാതി സെൻസസ് മാത്രം വേണം.
മാത്രം വേണം. ഇതിന്റെ ഒരു സ്ട്രാറ്റജി എന്താ ഇതിങ്ങനെ
പ്രത്യേകിച്ച് ഇവർക്ക് ഉത്തർപ്രദേശിലെ ജാതി സെൻസസ് വേണം രാഹുൽ ഗാന്ധി. അതെന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
80 സീറ്റ് ഉണ്ട് അവിടെ അധികാരം, അവിടെ 80 സീറ്റ് ഉണ്ട്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ പറയും യാദവന്മാര് കണ്ട 45% ഉണ്ട്. ഇപ്പൊ ബീഹാറിൽ അതല്ല ഉണ്ടായ. ബീഹാറിലെ ജാതി സെൻസസിൽ അവർ കണ്ടുപിടിച്ച എന്താണ്?
ഉം,
65% OBCs 18% പോസ്റ്റിലേ ഉള്ളൂ സർക്കാർ പോസ്റ്റ്. അപ്പൊ നമുക്കത് 65% ആക്കി കഴിഞ്ഞാൽ 65% ജോലികളും സർക്കാർ ജോലിയും കോളേജും സ്കൂളിലെ അഡ്മിഷനൊക്കെ അവർക്കും കിട്ടും. ലോജിക് വൈസ് കറക്റ്റാണ്.
ഉം,
പക്ഷെ ഈ പറഞ്ഞവര് ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? ബാക്കി കുട്ടികൾ പഠിക്കുന്നില്ലേ? അവർക്ക് എന്താ വേണ്ടത്?
ഉം, ഉം,
നിങ്ങളൊരു മിനിമം സുപ്രീം കോടതി കൊടുത്ത ഇന്ദിരാ സാഹ്നി ജഡ്ജ്മെന്റിൽ 50% എന്നുള്ളത് അവിടെ കിടക്കും, അതെവിടെയും പോവില്ല. ആ ജഡ്ജ്മെന്റിൽ 50% ഉള്ളത് 50% തന്നെ. കേരളത്തിൽ എന്താ നടത്താത്ത പറയും? കേരളത്തിൽ പിണറായി വിജയൻ പറഞ്ഞു, അവര് ഒറ്റ അലയൻസ് അല്ലേ, രണ്ടുപേരും കൂടി ഇന്ത്യ അലയൻസ് ആണല്ലോ. കേരളത്തിൽ ജാതി സെൻസസ് നടത്തട്ടെ. ഇതേ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവിടെ ഉണ്ടല്ലോ, VD സതീശനുണ്ട്, സുധാകരനുണ്ട്. അവർ പറയട്ടെ, ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഇലക്ഷൻ ജയിച്ചു വന്നാൽ ഞങ്ങൾ കേരളത്തിൽ ജാതി സെൻസസ് നടത്തും.
ഉം,
മിണ്ടില്ല കേരളത്തിൽ അതിനെ പറ്റി, തമിഴ്നാട്ടിൽ മിണ്ടുന്നില്ല അതിനെ പറ്റിയിട്ട്, മഹാരാഷ്ട്രയിൽ മിണ്ടുന്നില്ല അതിനെ പറ്റിയിട്ട്. ഇവർക്ക് അറിയാം അതിന്റെ എന്താ ഉണ്ടാവുക, അതിന്റെ എൻഡ് ഗെയിം അവിടെ ചെന്ന് അവസാനിക്കാന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അറിയാം.
ഉം, ഉം,
Because ഞാൻ പറയും താങ്ങുവിലയുടെ കാര്യം പറയാം, സിൻസ് ധനുഷ പറഞ്ഞാൽ ഞാൻ മെൻഷൻ ചെയ്യണം. ഈ താങ്ങുവില എന്ന് പറയുന്നത് ഇവരെത്ര കാലം ഭരിച്ചു?
ഉം,
കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ താങ്ങുവിലയ്ക്ക് ഇവരെന്നെ പറഞ്ഞത്, കോൺഗ്രസ് തന്നെ പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ല, because നമ്മുടെ ബഡ്ജറ്റ് അടിച്ചു പോകും.
ഉം,
നമ്മുടെ ബഡ്ജറ്റിന്റെ 60% MSPക്ക് പോകും. നമ്മുടെ ബഡ്ജറ്റിന് ഇപ്പോഴുള്ള ബഡ്ജറ്റ് അല്ല. അത് കാരണം MSP എല്ലാ കൊല്ലവും ഉണ്ട്, പക്ഷെ അതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ കൊടുക്കില്ല.
ഉം,
എന്നാ ശരി, നിങ്ങൾ ശരി സെൻട്രൽ ഗവൺമെന്റ് താങ്ങുവില കൊടുക്കും, നിങ്ങൾ ഭരിക്കുന്ന സ്റ്റേറ്റിൽ കൊടുക്കാം.
ഉം,
നിങ്ങൾ കർണാടകം ഭരിക്കുന്നില്ല, നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ജാർഖണ്ഡ് ജോയിന്റ് അലയൻസ് അല്ല, നിങ്ങളുടെ മമതാ ബാനർജി അവിടെ ഉണ്ടല്ലോ, ഹിമാചൽ പ്രദേശ് നിങ്ങളുടെ സർക്കാർ, നിങ്ങൾ അവിടെ കൊടുക്കും, നിങ്ങൾ അവിടെ ഈ താങ്ങുവില കൊടുക്കും, അവിടുത്തെ ഫാർമേഴ്സ് ഞങ്ങൾ തരാം, 100% ഞങ്ങൾ താങ്ങുവില. അത് ചെയ്യില്ല. എന്തിനാ കേന്ദ്ര ഗവൺമെന്റ് ലോ പാസ്സാക്കണേ? നിങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ലെവലിൽ വാങ്ങിക്കപ്പോ അവിടെ നിങ്ങൾ പ്രോമിസ് ചെയ്യും.
ഉം, ഉം,
ഇതേ പറഞ്ഞ 8,500 രൂപ തരാം, 1 ലക്ഷം രൂപ അക്കൗണ്ട് ഇടാന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ജയിച്ച കർണാടകത്തിൽ കൊടുക്കും, നിങ്ങൾ ജയിച്ച ഹിമാചൽ പ്രദേശിൽ കൊടുക്കും, നിങ്ങൾക്ക് ജാർഖണ്ഡിലുള്ള ജോയിന്റ് അലയൻസിൽ കൊടുക്കും. അതൊന്നും ചെയ്യില്ല. പക്ഷെ BJP ഈ പറഞ്ഞ എഴുതി സ്റ്റാമ്പ് പേപ്പറിലിട്ട് കൊടുത്ത ആൾക്കാരെ ഇവരൊക്കെ.
ഉം,
അതിപ്പോ കേസുകൾ വരാൻ പോണ്ട്, അത് കിടക്കണേ ഉള്ളൂ.
ഉം, ഉം, ഉം,
ഇനി ഈ എലക്ഷൻ ജയിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പറഞ്ഞ ജാതി സെൻസസ്, അത് ഡെവലപ്മെന്റിനെ പറ്റി ഒന്നും മിണ്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഇത് അദാനി കൊണ്ടേ, അത് അംബാനി കൊണ്ടേ, ഇത് മോദിയുടെ ആൾക്കാരാണ്.
ഉം, ഉം, ഉം.
നിങ്ങൾ ഈ അംബാനിയെ കയറ്റിക്കൊണ്ടത് ആരാപ്പ? അംബാനി ഇന്നലെ പൊട്ടി വന്ന ആളെന്നല്ലോ. ധീരുഭായ് അംബാനിയുടെ സ്റ്റോറി എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അത് പറഞ്ഞു വന്നാൽ പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല രാഹുൽ ഗാന്ധി. Because ഈ പറഞ്ഞ ആള് 2000 കോടിയുടെ കമ്പനി 50 കോടിക്ക് വാങ്ങിച്ചെടുത്ത ആള്, 50 അല്ല 90 ലക്ഷത്തിന് വാങ്ങിച്ചെടുത്ത ആലോചിച്ചു.
ഉം,
2000 ഇതിനെക്കാട്ടും നല്ലൊരു ബിസിനസ് മോഡൽ എവിടെയും കാണില്ല. നമ്മുടെ ബിസിനസ്സുകാർ പഠിച്ചെടുക്കേണ്ടത് 2000 കോടിയുടെ കമ്പനി 90 ലക്ഷത്തിന് വാങ്ങിച്ചെടുത്തു.
ഉം,
എന്നിട്ടാണ് ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങി അമ്മയും മോനും നടക്കുന്നത്.
ഉം,
പക്ഷെ വർത്താനം പറയുമ്പോൾ വലിയ വലിയ കാര്യം പറയും.
ഉം,
മോദി അതാണ് മോദി.
ഉം,
മോദി ഇന്നുവരെ ഒരു കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ റഫാൽ കൊണ്ടുവന്നു, നിങ്ങൾ ഗുജറാത്ത് റയറ്റ്സ് കൊണ്ടുവന്നു, നിങ്ങൾ വേറെ കുറെ പരിപാടികൾ കൊണ്ടുവന്നു, എന്തെങ്കിലും ഉണ്ടായോ?
ഉം, ഉം.
പിന്നെ
പെഗാസസ് കൊണ്ടുവന്നു.
പെഗാസസ് നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രോബ്ലം എന്താണ്? പക്ഷേ അങ്ങേർക്ക് ഒരു എക്സ്റ്റംപോർ പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും കയ്യിലൊരു കടലാസുണ്ട്, അതിങ്ങനെ എടുക്കും, നോക്കും, ബാക്കി വയ്ക്കും, പിന്നെ ഒരു പോയിന്റ് പറയും, പിന്നെ ഒരു കടലാസുണ്ട്.
ഉം. കടലാസ് പറന്നു പോയാ തീർന്നു.
ഈ എഴുതി കൊടുക്കുന്ന ആൾക്കാരെ ആദ്യം തല്ലണം, അതാ വേണ്ടത്. അവർക്കൊരു ബുദ്ധിയില്ല, അതാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ്.
എന്തായിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം രാജ്യം മുഴുവൻ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ എഴുന്നേൽക്കാനൊന്നും പോയില്ല ആരും രാഹുൽ ഗാന്ധിയെ തടയാനൊന്നും. കേൾക്കുന്നെങ്കിൽ പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, രാജ്യം മുഴുവൻ കേട്ടോട്ടെ എന്നാണ് വിചാരിച്ചിരുന്നത്. ഒരു പക്ഷേ ഞാൻ തമാശയ്ക്ക് പറയാണ്, നിർമ്മലാ സീതാരാമൻ ഒരു വേള തോന്നിക്കാണും, കളിപ്പാട്ടമായിരുന്നെങ്കിൽ ബാറ്ററി എങ്കിലും ഊരിയിടാനോ എന്ന് തോന്നിക്കാണും. കാരണം അത്തരം പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരിയല്ലേ?
ഇതിനുള്ളൊരു മറുപടി എന്തായാലും നിർമ്മല സീതാരാമൻ കൊടുക്കുമെന്നുള്ളതിൽ തർക്കമില്ല. രാജ്യം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും വളരെ നന്ദി സാർ, നല്ലൊരു ചർച്ചയായിരുന്നു. Thank you so much.
നമസ്കാരം.